സുഡാനിലെ ആഭ്യന്തര കലാപം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
നാൽപ്പതോളം പേര് വീണ്ടും കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ പ്രകാരം പുറത്തു വരുന്ന വാർത്തയൊക്കെ.
ഉം. ഉം.
ഈ പലരും പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെയും വലിയ അങ്കലാപ്പും വലിയ രീതിയിലുള്ള രക്തച്ചൊരിച്ചിലിനെതിരെയുള്ള സംസാരവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ സുഡാൻ ഒരു സംസാര വിഷയമേ ആകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം ഇത്രയേറെ കലാപം അവിടെ രൂക്ഷമായിട്ട് പോലും യു എൻ പറയുന്നുണ്ട് അതിരൂക്ഷമാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും ആരും സുഡാനിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാത്തത് പോലെയാണ് തോന്നുന്നത്.
ഉം. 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 ഉം.
എന്താണ് റോബിൻജിക്ക് തോന്നുന്നത്?
പ്രജിത പ്രജിത പറഞ്ഞ ഒരു വാക്ക്, സുഡാനിലേക്ക് എന്തുകൊണ്ടാണ് ആരും ഒന്ന് തിരിഞ്ഞു നോക്കാത്തത്? യു എൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, യു എൻ ലോകമേ ശ്രദ്ധിക്കൂ, ഇത് വലിയ ഒരു നരക നരകത്തിന് തുല്യമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ.
അതെ.
ഇന്ന് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ നരക കാഴ്ച യഥാർത്ഥത്തിൽ നടക്കുന്നത് സുഡാനിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഉം.
കൂട്ടക്കൊലകളും കുഴിമാടങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഞാൻ ആ വാർത്തയുടെ അകക്കാമ്പിലേക്ക് പോകുമ്പോൾ അതിനിടയിൽ വായിക്കുന്ന വളരെ കരളലയിക്കുന്ന ചില ദൃശ്യങ്ങളുണ്ട്.
ഉം.
നമ്മളതിൻ്റെ ഒരു സാങ്കേതിക കാര്യങ്ങളിലേക്ക് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നതിനേക്കാളൊക്കെ അതൊക്കെ കുറേ ചർച്ച ചെയ്ത് കഴിഞ്ഞു.
അതെ.
വർഷങ്ങളായി, നീണ്ട വർഷങ്ങളായിട്ടുള്ള പരസ്പരമുള്ള ഈ ഗോത്രവർഗങ്ങളുടെ റൈവൽറി ഈ സുഡാനെ സംബന്ധിച്ച് നമ്മൾ തന്നെ വീഡിയോയിലൂടെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. സുഡാനെ സംബന്ധിച്ച് പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു ഗോത്ര സംസ്കാരമാണ് ഉള്ളത്.
ഉം ഉം
അപ്പോൾ അവർ പിന്നെ ഒരു സമയത്ത് അവർ ഗോത്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി, പിന്നീട് അത് മതങ്ങൾ തമ്മിലായി, ഇസ്ലാമിക് ആൻഡ് ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായി, അതിങ്ങനെ പിന്നീട് ഈ ഈ പറയുന്ന സമ്പത്തിന് വേണ്ടിയുള്ള ഏറ്റുമുട്ടലായി.
ഉം. ഉം.
അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അവിടുത്തെ ഭരണകൂടവും അവിടുത്തെ ഭരണകൂടം നയിക്കുന്ന സേനയും, ഒരു വിമത സേന, അവർ ഒരുമിച്ചുണ്ടായിരുന്ന സേനയാണ്, ആ സേനയും എസ് ഐ എഫും ആർ എസ് എഫും തമ്മിലുള്ളതാണ്.
ഉം.
അപ്പോൾ ആർ എസ് എഫ് ചില മേഖലകളിൽ എസ് ഐ എഫിനെ മറികടന്നുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഈ ഈ ഈ ഹാംതൂർ പ്രദേശത്തെ ദാർഫൂർ എന്ന് പറയുന്ന ആ പ്രദേശത്തെ സ്വർണ്ണ ഖനികളാണ് ഇവരുടെ എല്ലാം ലക്ഷ്യം.
ഉം. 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 ഉം.
അവിടെ എല്ലാം കൈകളിൽ വലിയ സമ്പത്തുണ്ട്, ഇത്തരത്തിലുള്ള സമ്പത്തുണ്ട്.
ഉം.
അത് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള, അതിനെ തകർക്കാനുള്ള, അതിനെ എൻക്രോച്ച് ചെയ്യുമെന്ന് ഭയപ്പെടുന്നവരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബേസിക് കാര്യം.
ഉം.
ഇവർ ഒരു പൊതുവെ ഇവരുടെ ഒരു രീതി, സുഡാനികളുടെ രീതി എന്ന് പറയുന്നത് പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കും.
ഉം.
പിന്നെ ഏറ്റുമുട്ടാനൊന്നും ഏറ്റു നിൽക്കാൻ നിവൃത്തിയില്ലാത്ത, വഴിയില്ലാത്ത ആളുകളാണ്.
ഉം.
അത്രയും അതിദാരിദ്ര്യമാണ്, പോഷകാഹാരക്കുറവ് കൊണ്ട് വലയുന്ന ഒരു ജനത.
അതെ.
അപ്പം എല്ലിച്ച കോലങ്ങൾ നമുക്ക് പോയി നോക്കിയാൽ വീഡിയോസും ചിത്രങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ ഷോക്കായി പോകും.
ഉം. ഉം.
അങ്ങനെ അത്തരത്തിലുള്ള ആളുകളൊക്കെ ആയിരക്കണക്കിന് ആളുകൾ, ഇപ്പം നാൽപ്പത് പേരൊന്നുമല്ല, നാൽപ്പത് പേരുമല്ല, നാലായിരവുമല്ല. അപ്പം അത് ഇതൊക്കെ നമുക്ക് ഈ വിവരങ്ങളൊന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഈ ഈ വിമത സേന എന്ന് പറയുന്നത് ആർ എസ് എഫ് എന്ന് പറയുന്ന സേന, ഈ നഗരം, ഈ നേരത്തെ ഞാൻ പറഞ്ഞ എൽ ഷാ എൽ ഫാഷർ നഗരം, അത് അവിടെ നടത്തിയ ഈ അതിൻ്റെ നിയന്ത്രണത്തിൽ ആക്കാൻ വേണ്ടി നടത്തിയ അത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരമായ കൂട്ടക്കൊലകളിലൊന്നാണെന്നാണ് എന്ന് പറയുന്നത്.
ഉം. ഉം. ഓ.
ഹോളോകാസ്റ്റും അത് കഴിഞ്ഞിട്ടുള്ള പോൾപോട്ടിൻ്റെ ഉന്മൂലനവും ഒക്കെ അത്തരത്തിലുള്ള എല്ലാ സംഗതികൾക്കും ഒപ്പം നിർത്താവുന്ന, അല്ലെങ്കിൽ അത് അതുപോലെ തന്നെ അപലപനീയമായിട്ടുള്ള വലിയ ഒന്നാണെന്നാണ് പറയുന്നത്.
ഉം.
അപ്പം തെളിവുകളില്ലാതാക്കാൻ എന്താ ചെയ്തതെന്നറിയോ?
ഉം.
ഇങ്ങനെ നൂറുകണക്കിന് കൊല്ലപ്പെടുന്ന ഈ സാധാരണക്കാരെ തെളിവുകളില്ലാതാക്കാൻ വേണ്ടിയിട്ട് കുഴി കുഴിച്ചിട്ട് അവരെ കൊണ്ടൊക്കെ കുഴി കുഴിപ്പിച്ചും അല്ലാതെ കുഴി കുഴിപ്പിച്ചിട്ട് അതിൽ മൂടുക.
ഉം. ഓ.
പുറമേ നിന്ന് വരുന്ന ആളുകൾക്ക് അതിന് തെളിവുകൾ ലഭിക്കരുത്.
ലഭിക്കരുത്.
അതുകൊണ്ടാണ് ഇതിനെ കൂട്ടക്കുരുതി എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ പതിനെട്ട് മാസം നീണ്ട ഉപരോധത്തിന് ശേഷമാണ് ഈ ആർ എസ് എഫ് ഇവിടെ നിയന്ത്രണം പുനഃസ്ഥാപിച്ചത്. ഈ ഈ പറയുന്ന നമ്മൾ ഈ മറ്റേ വിമത സേന, അപ്പോൾ അവരെ ഇങ്ങനെ ഒതുക്കി നിർത്തിയിരിക്കുകയായിരുന്നു.
ഉം. ഉം.
അതാണ് കുരുതിക്കളമായിട്ട് മാറിയത്. അപ്പോൾ വംശീയ വേട്ട ഇവർ നടത്തുന്നുണ്ട്. വംശീയ ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞു പിടിച്ചിട്ട് ആർ എസ് എഫ് സൈന്യം കൂട്ടക്കൊലകൾ നടത്തുകയാണ്.
ഉം.
സമാനമായ സംഭവങ്ങൾ ഇരുപത് വർഷം മുമ്പത്തെ ഡാർഫൂർ വംശഹത്യ ഇതേപോലെ നടന്നിരുന്നു ഇരുപത് വർഷം മുമ്പ്.
ഉം.
അതാണിപ്പോൾ വീണ്ടും നടന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ അവിടെ സൗദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സൗദി അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, സൗദി ഒരു മെറ്റേണിറ്റി ഹോസ്പിറ്റലാണ്.
ഉം. ഉം.
അവിടെ നാനൂറ്റി അറുപതോളം രോഗികളെയും കൂട്ടിയിരിക്കുന്ന ആളുകളെയും ജീവനക്കാരെയും വന്നിട്ട് ആർ എസ് എഫ് കൊലപ്പെടുത്തിയ അവിടെയാണ് ഇത് തുടങ്ങുന്നത്.
ഉം.
ഇവിടുത്തെ ഒരു ഇഷ്യൂ തുടങ്ങുന്നത് അങ്ങനെയാണ്. അപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, അവരാരെയും വെറുതെ വിട്ടില്ല.
ശ്രമിച്ചു. ഉം.
എന്നിട്ട് മൃതദേഹങ്ങൾ മറയ്ക്കാനായിട്ട് ഈ കൂട്ടക്കൊലകൾ നടന്നതിന് ശേഷം ഈ തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുടെ തൊട്ടടുത്ത് കുഴി കുഴിച്ചു.
ഉം.
കുഴി കുഴിച്ചിട്ട് മറ്റ് ഒളി സ്ഥലങ്ങളൊക്കെ ആയിട്ട് കുഴി കുഴിച്ചിട്ട് അതിലാണ് ഇവർ മറവ് ചെയ്തിരിക്കുന്നത്.
ഓ.
ഇത് അന്താരാഷ്ട്ര മനുഷ്യ സംഘടനകളും മനുഷ്യാവകാശ സംഘടനകളൊക്കെ ഇത് അറിഞ്ഞിട്ട് അവർ വലിയ ആരോപണങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും ആരും കേൾക്കാനില്ല എന്ന് പറയുമ്പോൾ സുഡാൻ ഒരു ഇരുണ്ട നഗരത്തിലേക്ക്, നരകത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ്.
ഉം.
ഒരു ഇരുണ്ട നരകം. നരകം എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ ഇരുണ്ടാണ്.
അതെ.
അപ്പോൾ തന്നെ ഇരുണ്ട നരകം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആഴവും അതിൻ്റെ ഭീകരതയും നമുക്ക് മനസ്സിലാവും. ഇത് യഥാർത്ഥത്തിൽ വംശഹത്യ സ്വഭാവമുള്ള യുദ്ധക്കുറ്റമായിട്ടാണ് കാണേണ്ടതെന്ന് യു എൻ പറയുമ്പോൾ ഈ ക്രൂരതകൾക്കെതിരായിട്ട് അടിയന്തരമായിട്ട് ലോകം പ്രതികരിച്ചില്ലെങ്കിൽ വലിയ ദുരന്തമായിരിക്കും സംഭവിക്കുക എന്ന് പറയുമ്പോൾ യു എൻ സുരക്ഷാ കൗൺസിലാണ് ഈ മുന്നറിയിപ്പ് നൽകിയത്.
ഉം.
അപ്പോൾ ഇത് ഈ പലായനം ചെയ്ത ആളുകൾ, നഗരത്തിൽ കുടുങ്ങിയ ആളുകൾ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തോളം സാധാരണക്കാരുണ്ട്.
ഉം.
അപ്പം ഇവരൊക്കെ ആക്രമണം രൂക്ഷമായതോടെ അവിടുന്ന് നേരെ കാൽനടയായിട്ട് താവില എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു നഗരപ്രദേശമുണ്ട്, അവിടേക്ക് കൂട്ടമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പലായനം ചെയ്യുകയാണ്.
ഉം. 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 ഓ.
അപ്പം ഇപ്പം ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ കൂട്ടപ്പലായനങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറും, സുഡാനിലെ ഈ കൂട്ടപ്പലായനം.
അത് മാറും.
അപ്പം ഈ താവില താവിലയ്ക്കത് താങ്ങാനുള്ള കരുത്തുണ്ടോ എന്ന് നമുക്കറിയില്ല. അവിടേക്ക് വീണ്ടും എത്തി ഇവർ അവിടെ ആക്രമിക്കുമോ എന്നും അറിയില്ല.
അതെ.
ചാഡ് പോലുള്ള അയൽ രാജ്യങ്ങളിലേക്കൊക്കെ കൂട്ടപ്പലായനങ്ങൾ അതിർത്തി കടന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പം നാൽപ്പത്തെട്ട് മണിക്കൂറിന് ഉള്ളിൽ ഇരുപത്തെട്ടായിരത്തിലധികം പേർ പോയി കഴിഞ്ഞു. ഈ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ നാൽപ്പത്തെട്ടായിരം പേര് അവിടെ വിട്ട് പോയി കഴിഞ്ഞു.
ഉം.
കുടിവെള്ളമില്ല, ഭക്ഷണമില്ല, ആളുകൾ മരണാസന്നരായിട്ടാണ് പോകുന്നത്.
ഉം.
അപ്പം നടക്കാൻ വയ്യാത്ത മനുഷ്യർ, അപ്പോൾ തന്നെ കുടിവെള്ളവും ഭക്ഷണവുമില്ല. അപ്പം അങ്ങനെ ക്രൂരമായ അതിക്രമങ്ങളാണ് ഈ ആർ എസ് എഫ് അവിടെയുള്ള ആളുകൾക്ക് നേരെ അഴിച്ചു വിട്ടിരിക്കുന്നത്.
അതെ.
വീടുകൾ കയറി ആ ബലാത്സംഗങ്ങൾ ചെയ്തു, കൊള്ളയടിച്ചു, ആ തട്ടിക്കൊണ്ടു പോകുന്ന ആളുകളെ, ആ സാധാരണക്കാരെ കൊണ്ട്. എന്നിട്ട് അത് അതിദയനീയമായ മറ്റൊരു ചിത്രം എന്താണെന്നറിയോ? സാധാരണ മനുഷ്യരെ കൊണ്ട് അവരെ കൊണ്ട് തന്നെ കുഴിമാടങ്ങൾ കുഴിച്ച് അവരെ തന്നെ അതിലിറക്കി നിർത്തിയിട്ട് ജീവനോടെ അവരെ കൊണ്ട് തന്നെ മണ്ണ് മൂടിച്ച് അവരെ തന്നെ മരിക്കാൻ അനുവദിക്കുന്നു എന്ന് പറയുന്ന ചിത്രം ഒന്ന് ആലോചിച്ച് നോക്കൂ.
കുഴിച്ച്
എത്ര ഭീതിതമാണെന്ന് ആലോചിച്ച് നോക്കൂ.
എത്ര ഭീകരമാണ്. അതെ.
സ്വയം കുഴി മൂടിയിട്ട്, അതായത് ഹോളോകാസ്റ്റിന്റെ സമയത്ത് ഗ്യാസ് ചേമ്പറുകളിലേക്ക് ഊഴം കാത്ത് കാത്തിരുന്ന നഗ്നരായി കാത്തിരിക്കുന്ന ഓരോ മനുഷ്യനും ആ മനുഷ്യനും ഓരോ ജ്യൂസിനെയും അവരിങ്ങനെ കയറ്റി കയറ്റി വിട്ടിട്ട് സ്വയം മരണത്തിലേക്ക് കടന്നുപോയ മനുഷ്യരുണ്ടല്ലോ, അതിനേക്കാളും ഭീകരമാണ്.
അതെ.
അപ്പോൾ അത് കയറി ഒരു സെക്കൻഡ് കൊണ്ടൊക്കെ അല്ലെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഈ മരണം കാത്തു കിടന്ന ആ ആ ഭീതിയോടെ കാത്തു കിടന്ന ആ ഒരു കിടപ്പുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ ട്രോമ എന്ന് പറയുന്നത്.
ഉം.
അതിൽ നിന്ന് രക്ഷപ്പെട്ട പല ആളുകളുണ്ട്, അതാണ് ഏറ്റവും വലിയ ട്രോമ എന്ന് പറയുന്നത്.
അതെ.
പക്ഷേ ഇത് അതിനേക്കാളും സ്വയം കുഴിച്ചു മൂടുക, ഞാൻ തന്നെ പോയിട്ട് തന്നെ കുഴി കുഴി കുത്തിയിട്ട് ഞാൻ തന്നെ കുഴിച്ചു മൂടുക എന്ന് പറയുന്നത് അങ്ങനെ നിർബന്ധിച്ച് ജീവനോടെ കുഴിച്ചു മൂടൽ അതിക്രൂരമായ കുറ്റ കൃത്യ കുറ്റകൃത്യങ്ങളാണ്.
കുഴിച്ചു.
ഇതുകൊണ്ട് തന്നെയാണ് യുദ്ധക്കുറ്റമായിട്ട് ഇതിനെ കാണണം എന്ന് പറയുന്നത്. അപ്പം ഇവർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് ഈ സുഡാനി സൈന്യം എസ് ഐ എഫ് അവരും ഈ rapid support force R S F എന്ന ഈ രണ്ട് ഫോഴ്സും തമ്മിൽ അധികാര വള വലം വടംവലിയുടെ തുറന്ന് ആഭ്യന്തര യുദ്ധമായിട്ട് ഇത് മാറിയത്.
ഉം. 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 ഉം.
അപ്പം ഈ ഇവരുടെ സഖ്യങ്ങളൊക്കെ തകർന്നു. മുമ്പ് ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നതാണ് ഈ രണ്ട് സൈന്യങ്ങളും.
ഉം.
അപ്പം അവർ രാഷ്ട്രീയപരമായിട്ടുള്ള ഭാവി സംബന്ധിച്ച തർക്കങ്ങളെ തുടർന്നാണ് ഇവർ തമ്മിൽ പോരടിക്കാൻ തുടങ്ങിയത്.
ഉം.
അങ്ങനെയാണ് ഈ ഇവരുടെ ഇപ്പോൾ ഈ ആർ എസ് എഫിൻ്റെ ശ്രദ്ധ ഈ ദാർഫുൽ ദാർ ദാർഫൂറിലേക്ക് മാറിയതിൻ്റെ കാര്യം വെച്ചാൽ തലസ്ഥാനമായ ഖാർത്തൂമിൽ നിന്ന് ശ്രദ്ധ ഇങ്ങോട്ട് മാറാൻ കാരണം വംശീയ ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന ഒരിടമാണ് ദാർഫൂർ. ആ മേഖലയിലാണ് ഇവർ പിടിമുറുക്കിയിരിക്കുന്നത്.
ഉം.
അവിടെ മൈനുകളുണ്ട്, സ്വർണ്ണ ഖനി ഖനികളുണ്ട്.
ഉം.
ഇതാണ് അവരുടെ തിരിച്ചു പിടിക്കുന്നതിന് പിന്നിലുള്ള വലിയൊരു സാമ്പത്തികമായ ലക്ഷ്യവും അത് തന്നെയാണ് വംശീയ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുക എന്നുള്ളതുണ്ട്. പക്ഷേ ഇത് നമുക്കിപ്പോൾ തോന്നുന്നത്, നമുക്ക് ചോദിക്കാനുള്ളത്, ലോകത്തോട് പറയാനുള്ളത്, നമ്മളെ പ്രതിഷേധം നമ്മൾ അറിയിക്കുന്നത് ഈ ആഗോള മൗനത്തിനെതിരായിട്ടാണ്.
അതെ. അതെ.
ലോകം മുഴുവൻ ഇപ്പം റൊണാ റൊണാൾഡ് ട്രംപൊക്കെ പോലുള്ള ആളുകൾ, ലോകത്തുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ, ലോകമെമ്പാടുമുള്ള എഴുത്തുകാർ, ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നവർ, ആക്ടിവിസ്റ്റുകൾ, ഇവരൊക്കെ എവിടെ പോയി? എവിടെ പോയി?
അല്ല, ഈ പറയുന്ന ഇസ്രായേലിനും പലസ്തീനും വേണ്ടി വാദിച്ചവരൊക്കെയും ഇത് ഇതിലൊന്നും സംസാരിച്ച് കാണുന്നില്ലല്ലോ.
ആ എവിടെ പോയി? ഇല്ല, ഇവിടെ നമ്മൾ കണ്ണീരൊഴുക്കുന്ന, പാലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കുന്നവർ, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ കണ്ണീരൊഴുക്കാം, അത് അത് തെറ്റൊന്നുമില്ല. ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കാം, തെറ്റൊന്നുമില്ല. അവരോരോരുത്തരുടെയും രാഷ്ട്രീയവും വിശ്വാസങ്ങളും ഒക്കെ അനുസരിച്ച് അത് ചെയ്യാം, അത് ചെയ്തു കൊള്ളട്ടെ, നമ്മളതിനെ തെറ്റ് പറയുന്നില്ല.
പക്ഷെ ഇതിനെ ഇതിനെ കൂടി കാണാൻ കഴിയണ്ടേ?
അതിനേക്കാൾ ഭീകരമല്ലേ ഇത്?
അതെ.
അതിനേക്കാൾ ഭീകരമല്ലേ? അത് ഭീകരമല്ല എന്നല്ല പറയുന്നത്. അതിന് പിന്നിലുള്ള രക്തച്ചൊരിച്ചിലുകൾ അപലപനീയമാണ്. എന്തായാലും അതിന് രാഷ്ട്രീയ കാരണങ്ങളുണ്ടാവാം, അത് പരിഹരിക്കണം. പക്ഷെ അതിനേക്കാൾ എത്രയോ സാധുക്കളായ മനുഷ്യർ, രണ്ട് രണ്ട് സേനകൾ തമ്മിലുള്ള പരസ്പരമുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് സാധുക്കളായിട്ടുള്ള മനുഷ്യരിങ്ങനെ സ്വയം കുഴിച്ചുമൂടി, ആ ശവക്കുഴി തോണ്ടി സ്വയം നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, അവിടെ നിന്ന് പിന്നെയും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ നടക്കാൻ പോലും വയ്യാത്ത മനുഷ്യർ കുട്ടികളെയും കൊണ്ട് എലിമ്പിച്ച കോലങ്ങൾ നടന്നു പോകുമ്പോൾ ലോകം ഇതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്. കാരണം മനുഷ്യത്വരഹിതമായ രക്ത ചൊരിച്ചിലാണ്. അതിന് നേരെ മുഖം തിരിഞ്ഞിരിക്കുന്ന ലോകത്തോട് നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ആക്ടിവിസ്റ്റൊന്നുമല്ല, നമ്മുടെ സാമൂഹ്യ പ്രവർത്തനം, നമ്മുടെ സാമൂഹ്യ പ്രവർത്തനം എന്നത് ഇങ്ങനെയാണ്.
എന്താണ്?
ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. പ്രേക്ഷകരും നമ്മളൊക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ സുഡാന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.